ഓം ശ്രീ പത്മനാഭം നമാമി.
ഇരവിപ്പിള്ളേ,
അടിയൻ
ക്ഷേത്രദർശനം കഴിഞ്ഞ് പുറത്തു വരുമ്പോൾ നമുക്ക് എട്ടര യോഗത്തിലെ പോറ്റിമാരുമായി സംസാരിക്കണം. അവരോട് നമ്മെ മുഖം കാണിക്കാനായി കൽപ്പിച്ചതായി അറിയിക്കൂ.
കൽപ്പന പോലെ റാണി തിരുമനസേ.
ശ്രീ പത്മനാഭ ഭഗവാനെ കാത്തുരക്ഷിക്കണേ.
റാണി തിരുമനസിന് പ്രണാമം.
പ്രണാമം.
പ്രണാമം. പോറ്റിമാര് ഭരിച്ചു ഭരിച്ച് ക്ഷേത്രത്തിന്റെ ഐശ്വര്യം മുഴുവനായും തുളുനാട്ടിലേക്ക് പോയി എന്നാണ് നമുക്ക് തോന്നുന്നത്.
ഞങ്ങൾ ക്ഷേത്രസമ്പത്ത് കട്ടുകൊണ്ടുപോയി എന്നാണോ റാണി തിരുമനസ് സൂചിപ്പിച്ചത്?
എന്താണ് സംഭവിക്കുന്നതെന്ന് നാം അറിയുന്നില്ലല്ലോ. ഒന്നെനിക്ക് ബോധ്യമായി, ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ ഐശ്വര്യം മടങ്ങി വന്നിട്ടില്ല പോറ്റിയാരെ.
റാണി തിരുമനസ് പറയുന്നത് അത്രയും ശരിയല്ല. ഇനി അഥവാ ക്ഷേത്ര ഐശ്വര്യത്തിന് കുറവുണ്ടെങ്കിൽ അത് വീണ്ടെടുക്കാനുള്ള ശ്രമം നടത്താം.
ഉം, അത് നന്നായിരിക്കും. പക്ഷേ അതിനെക്കുറിച്ച് വാദിക്കാനും തർക്കിക്കാനും നാം ഇപ്പോൾ മുതിരുന്നില്ല. മറ്റൊരു വിഷയം ചർച്ച ചെയ്യാനാണ് നാം എട്ടര യോഗത്തിലെ പ്രധാനികളായ പോറ്റിമാരെ ഇങ്ങോട്ട് വിളിപ്പിച്ചത്.
കൽപ്പിച്ചാലും റാണി തിരുമനസേ.
വേണാട്ട് രാജവംശത്തിൽ വേണ്ടത്ര സന്തതികളില്ല എന്ന കാര്യം പോറ്റിമാർക്കറിയാമല്ലോ.
അറിയാം. രവിവർമ്മ തമ്പുരാന് ശേഷം അവകാശികളാകുന്ന തമ്പുരാന്മാരോ തമ്പുരാട്ടിമാരോ ഇല്ലല്ലോ.
ഉം, അതെ, അതാണ് നാം സൂചിപ്പിച്ചത്. സന്താനങ്ങൾ പിറക്കുമെന്ന് കരുതാൻ വയ്യ. പിന്നെ പരിഹാരമായുള്ളത് ദത്താണ്. വേണാട്ടിലേക്ക് ചില ദത്തുകൾ നാം ആലോചിക്കുന്നു. കോലത്ത് നാട്ടിലെ പള്ളിക്കോവിലകത്തു നിന്നും രണ്ട് കുമാരന്മാരെയും രണ്ട് കുമാരിമാരെയും ദത്തെടുക്കാനാണ് തീരുമാനം. ആചാരപ്രകാരമുള്ള പടിയേറ്റും മറ്റു ചടങ്ങുകളും ഉണ്ടാവണം. അതിന് പോറ്റിമാർ മുൻകൈ എടുക്കണം.
റാണി തിരുമനസ് പൊറുക്കണം. ദത്തെടുക്കാനുള്ള കുമാരന്മാരെയും കുമാരിമാരെയും റാണി തിരുമനസ് ഏകപക്ഷീയമായി തീരുമാനിക്കുന്നത് ഉചിതമല്ല. ദത്തിന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് എട്ടര യോഗമാണ്.
അതെ,
യോഗക്കാർ ഒത്തുകൂടി ദത്ത് കാര്യം ചർച്ച ചെയ്യേണ്ടതുണ്ട്.
അതാകാം, പക്ഷേ തീരുമാനം അനുകൂലം തന്നെ ആകണം. വേണാടിന്റെ ചരിത്രത്തിൽ എന്നും രാജകുമാരന്മാരെ ദത്തെടുത്തിട്ടുള്ളത് കോലത്ത് നാട്ടിലെ പള്ളിക്കോവിലകത്ത് നിന്ന് തന്നെയാണ്. ആ കീഴ്വഴക്കം നാമും ലംഘിച്ചിട്ടില്ല.
അത് ശരിയായിരിക്കാം റാണി തിരുമനസേ. പക്ഷേ ദത്ത് സംബന്ധിച്ച അന്തിമ തീരുമാനമെടുക്കേണ്ടത് എട്ടര യോഗമാണ്. യോഗത്തിന്റെ തീരുമാനം വരും മുമ്പ് റാണി തിരുമനസ് ദത്ത് പ്രഖ്യാപിച്ചത് ഉചിതമായില്ല.
ദത്ത് രാജകുലത്തിലേക്കാണ്. അത് പ്രഖ്യാപിക്കാനുള്ള അവകാശം രാജമാതാവിനാണ്. നാമാണിപ്പോൾ വേണാട്ടിലെ രാജമാതാവ്. ദത്ത് സംബന്ധിച്ച നമ്മുടെ തീരുമാനങ്ങൾ പോറ്റിമാർ അംഗീകരിച്ചേ തീരൂ.
എട്ടരയോഗം സമ്മേളിക്കട്ടെ, നമുക്കതിൽ എതിർപ്പില്ല. പക്ഷേ ദത്ത് സംബന്ധിച്ച് നാം കൈക്കൊണ്ടിട്ടുള്ള ഈ തീരുമാനം എട്ടര യോഗവും അംഗീകരിച്ചിരിക്കണം. മറിച്ചൊരു തീരുമാനമുണ്ടായാൽ കൊല്ലൂർ അത്തിയറ കുമാരൻ പോറ്റി മനസ്സിൽ വെച്ചുകൊള്ളുക, ഭവിഷ്യത്തുകൾ ഗുരുതരമായിരിക്കും.
പെണ്ണൊരുമ്പെട്ടാലെന്ന് പണ്ടാരോ പറഞ്ഞത് സത്യമാകുന്ന അവസ്ഥയായി കഴിഞ്ഞു.
പക്ഷേ നമ്മൾ തടുക്കും. ഈ യാഗാശ്വത്തെ നമ്മൾ ബന്ധിക്കും.
ബന്ധിച്ചില്ലെങ്കിൽ അനുഭവിക്കും. ഒടുവിൽ എല്ലാ പോറ്റിമാരും നാട് വിട്ടു പോകേണ്ടിയും വരും. കാണുന്നില്ലല്ലോ.
ആ, ദാ വരുന്നുണ്ട്.
പോറ്റിത്തിരുവടികൾക്ക് പ്രണാമം.
പ്രണാമം മാടമ്പി പിള്ളേ.
പെട്ടെന്ന് കാണണമെന്നറിയിച്ചു. എന്താ വിശേഷിച്ച്?
വിശേഷമുണ്ട് കുടുംബം പിള്ളേ. വലിയ വലിയ ഭവിഷ്യത്തുകൾക്ക് കാരണമാകുന്ന വിശേഷം.
എന്താണ് അങ്ങനെ ഒരു വിശേഷം?
ഉമയമ്മ റാണി ദത്ത് പ്രഖ്യാപിച്ചിരിക്കുന്നു.
ദത്തോ?
അതെ, ദത്ത്.
രണ്ട് കുമാരന്മാരെയും രണ്ട് കുമാരിമാരെയും ദത്തെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു.
<laughs> അതുകൊണ്ടെന്താ? രാജ്യമില്ലാത്ത റാണി തിരുമനസ് ദത്തെടുത്താലെന്താ, ദത്തെടുത്തില്ലെങ്കിലെന്താ? അതുകൊണ്ട് എന്ത് ഭവിഷ്യത്തുണ്ടാകാനാണ്?
അതുകൊണ്ട് ഭവിഷ്യത്ത് ഉണ്ടാകില്ലെന്നങ്ങ് വെറുതെ പറഞ്ഞു കളയല്ലേ കുടുംബം പിള്ളേ. രാജ്യം നഷ്ടപ്പെട്ട റാണിയെ അങ്ങ് മൊത്തത്തിൽ എഴുതി തള്ളാനും ശ്രമിക്കരുത്.
അതെ, പോറ്റിയദ്ദേഹം പറഞ്ഞത് പരമാർത്ഥമാണ്. ഉമയമ്മ റാണിയുടെ പക്ഷത്തു നിന്ന് ഏത് നിമിഷവും ഒരു പ്രത്യാക്രമണം പ്രതീക്ഷിക്കാം.
ആ പ്രത്യാക്രമണത്തിന് ശക്തി കൊടുക്കുന്നതാവും ഈ ദത്ത്. കോലത്ത് നാട്ടിൽ നിന്നുള്ള ദത്ത് ബന്ധുബലം വർദ്ധിപ്പിക്കും. അതുവഴി സൈന്യബലവും വർദ്ധിക്കും. അങ്ങനെ ശക്തി പ്രാപിച്ചു വരുന്ന ഉമയമ്മ റാണിയെ നേരിടാൻ കേരളവർമ്മ തമ്പുരാനോ എട്ട് വീട്ടിൽ പിള്ളമാർക്കോ സാധിച്ചെന്നു വരില്ല.
ഈ കാര്യത്തിൽ ഞങ്ങൾ ഉറച്ചു തന്നെ.
അതെ, എട്ടര യോഗത്തിന്റെ അനുമതിയില്ലാതെ റാണി തിരുമനസിന് ദത്ത് നടത്തുക സാധ്യമല്ല. ആചാരപരമായ കാരണങ്ങളാൽ അത് അനിവാര്യമാണ്. അവിടെ ഞങ്ങൾക്ക് തടസ്സമുന്നയിക്കാനാവും. പക്ഷേ വർദ്ധിച്ച സമ്മർദ്ദമുണ്ടായാൽ ഞങ്ങൾക്കത് നടത്തി കൊടുക്കേണ്ടി വരും.
അപ്പോ
അപ്പോൾ ആ സന്ദർഭത്തിലാണ് എട്ടുവീട്ടിപ്പിള്ളമാരുടെയും കേരളവർമ്മ തമ്പുരാന്റെയും ഇടപെടൽ സ്വാഗതാർഹമാകുന്നത്.
കൊടുമൺപിള്ള ചിന്തിക്കുക. ഭാവിയിൽ ഭീമാകാരം പൂണ്ടുവരാവുന്ന ഒരു വിപത്താണിതെന്ന് മനസ്സിൽ കരുതുക.
ഇതിൽ ഞങ്ങൾ എട്ടുവീട്ടി പിള്ളമാർക്ക് എന്താണ് ചെയ്യാനുള്ളത്?
മുടക്കണം. ഏതു വഴിയിലൂടെയായാലും ദത്ത് മുടക്കണം.
കേരളവർമ്മ തമ്പുരാനോട് ആലോചിച്ച് കൊടുമൺപിള്ള വേണ്ടത് ചെയ്യൂ. മാടമ്പി പിള്ളമാരെ വിളിച്ചുകൂട്ടൂ, കാര്യങ്ങൾ ചർച്ച ചെയ്യൂ. ഭാവിയിലെ വലിയൊരു അപകടം ഒഴിവാക്കാൻ അത് ഉപകരിക്കും.
കേരളവർമ്മ തമ്പുരാനെ ഉടനെ തന്നെ കാണാം. എന്നിട്ട് എന്താണ് ഉമയമ്മ റാണിയുടെ ദത്തു മുടക്കാനുള്ള വഴിയെന്ന് ആലോചിക്കാം.
ഉമയമ്മയുടെ ആ അംഗരക്ഷകൻ ഇവിടെ വന്നിട്ട് നമ്മുടെ ആൾക്കാരെയൊക്കെ കബളിപ്പിച്ചിട്ട് പോയി. അയാളുടെ വരവിൻ്റെ ഉദ്ദേശത്തെക്കുറിച്ചോ അയാൾ ഇവിടെ എന്തൊക്കെ ചെയ്തു എന്നതിനെക്കുറിച്ചോ അന്വേഷിച്ച് കണ്ടെത്താൻ നമ്മുടെ ആൾക്കാർക്ക് ഇനിയും കഴിഞ്ഞിട്ടില്ല.
അതേ തമ്പുരാൻ, കൊട്ടാരത്തിൽ ഇപ്പോഴും അവരുടെ ആൾക്കാരുണ്ട്. പുറമേ നമ്മോട് കൂറു കാണിക്കെങ്കിലും ഉള്ളിൽ അവരിപ്പോഴും ഉമയമ്മയുടെ കൂടെയാ. ആ പിന്തുണ ഇരവിപ്പിള്ളയ്ക്കുണ്ടാവും.
അയാളിവിടെ വന്നിട്ടും പരിക്കേൽക്കാതെ പോയത് ഒന്നാമത്തെ നാണക്കേട്.
അടിയൻ
അയാളിവിടെ എന്തിനു വന്നു, എന്തൊക്കെ ചെയ്തു എന്നറിയാൻ കഴിയാത്തത് രണ്ടാമത്തെ നാണക്കേട്. അതെന്ത്, എന്തിന്, എന്തുകൊണ്ട് എന്നറിഞ്ഞേ തീരൂ. അതൊരു ചതിയാണെങ്കിൽ ചതിക്ക് ചതി, മറ്റൊന്നും ചിന്തിക്കേണ്ടതില്ല.
ദേശം വാഴുന്ന തമ്പുരാന് കൊടുമൺപിള്ളയുടെ പ്രണാമം.
പ്രണാമം. <laughs> കൊടുമൺപിള്ള ഒരു മുന്നറിയിപ്പുമില്ലാതെയാണല്ലോ.
മുന്നറിയിപ്പുകളില്ലാതെ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ മുമ്പേ അറിയിക്കാതെ തന്നെയാണ് വരവ്. പുതിയ വർത്തമാനം തമ്പുരാൻ കേട്ടു കാണില്ല. ഉമയമ്മ റാണി രാജകുടുംബത്തിലേക്ക് ദത്തു പ്രഖ്യാപിച്ചിരിക്കുന്നു.
ദത്തോ? എവിടെ നിന്നാണ് ദത്തെടുക്കുന്നത്?
കോലത്ത് നാട്ടിൽ നിന്നാണത്രേ. രണ്ട് കുമാരന്മാരെയും രണ്ട് കുമാരിമാരെയും ദത്തെടുക്കുന്നെന്നാണത്രേ റാണി തിരുമനസിന്റെ പ്രഖ്യാപനം.
കോലത്ത് നാട്ടിന്നോ? വേണാട്ടിലേക്കുള്ള അനന്തരാവകാശിയെ തേടി എന്തിന് കോലത്ത് നാട് വരെ പോകണു? ഇവിടെ എവിടെയെങ്കിലും നിന്ന് ദത്തെടുത്താ പോരെ? എന്തിന് വേറെ പോണു? ഇവിടെ കേരളവർമ്മ തമ്പുരാന്റെ അനുജൻ തമ്പുരാനില്ലേ? ആ തമ്പുരാനെ ദത്തെടുത്താൽ എന്താ?
സഞ്ചാരി ബ്രാഹ്മണൻ പറഞ്ഞതിലും കാര്യമുണ്ട്. തെക്കുള്ള വേണാടിന് വടക്കു നിന്ന് അനന്തരാവകാശി. ഇവിടെ തന്നെയും വേറെയും കോവിലകങ്ങളുണ്ടല്ലോ. അവിടെ നിന്നും ദത്താകാമല്ലോ തമ്പുരാനെ.
ഇല്ല, നാം അങ്ങനെ സങ്കുചിതമായി ചിന്തിക്കുന്നില്ല. തെക്കുള്ള കോവിലത്തുനിന്ന് ദത്തെടുക്കുന്ന അതേ മനസ്സോടെ വടക്കുനിന്നും ദത്തെടുക്കാം. പക്ഷേ നാം ചിന്തിക്കുന്ന വിഷയം അതല്ല. സഞ്ചാരി ബ്രാഹ്മണൻ പറഞ്ഞ കാര്യം തന്നെ.
നമ്മുടെ ഇളയ സഹോദരനുണ്ട്, കരുത്തും കാര്യപ്രാപ്തിയുമുള്ള കുമാരൻ. ആ കുമാരനെ വേണാടിന്റെ രാജസ്ഥാനത്തേക്ക് ദത്തെടുക്കാമല്ലോ.
അത് ഉചിതമായൊരാലോചന തന്നെയാണ് തമ്പുരാനെ. ഇതൊരാവശ്യമായി ഉമയമ്മറാണിയുടെ മുന്നിൽ ഒന്ന് ഉന്നയിക്കാം.
ആ, അങ്ങനെയാവാം.
അങ്ങനെയാവണം തമ്പുരാനെ.
സാമം ദാനം ഭേദം ദണ്ഡം എന്നാണല്ലോ പ്രമാണം തമ്പുരാനെ. ഈ കാര്യവും അങ്ങനെ തുടങ്ങാം. അവിടുത്തെ അനുജൻ തമ്പുരാനെ ദത്തെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഉമയമ്മ റാണിക്ക് ഒരു കുറിയോല കൊടുക്കാം.
ഉം, കൊടുക്കാം. ഉമയമ്മ റാണിക്കുള്ള കുറിയോല തയ്യാറാകട്ടെ. നമ്മുടെ ഇളയ സഹോദരനെ ദത്തെടുക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കുറിയോല. ആ ആവശ്യം നിരാകരിച്ചാൽ നമ്മുടെ പട അനന്തപുരത്തേക്കും ആറ്റിങ്ങിലേക്കും ചുവടുവയ്ക്കും. കുറിയോലയുമായി സഞ്ചാരി ബ്രാഹ്മണൻ പുറപ്പെടട്ടെ. നമ്മുടെ മുന്നറിയിപ്പുകൾ റാണി അറിയിക്കട്ടെ.
കൽപ്പന പോലെ തമ്പുരാനെ.
ഈ കേരളവർമ്മയെ വിഡ്ഢിയാക്കി അധികാരം കൈയാളാമെന്ന് ആരും കരുതണ്ട.
റാണി തിരുമനസ് വിജയിക്കട്ടെ. നെടുമങ്ങാട് കോയിക്കൽ കൊട്ടാരത്തിലെ കേരളവർമ്മ തമ്പുരാന്റെ ദൂതൻ സഞ്ചാരി ബ്രാഹ്മണൻ മുഖം കാണിക്കാൻ കാത്തുനിൽക്കുന്നു.
വരാൻ പറയൂ. സഞ്ചാരി ബ്രാഹ്മണനോ?
റാണി തിരുമനസിന് പ്രണാമം. വീരകേരളവർമ്മ തമ്പുരാന്റെ ദൂതനാണ്. തമ്പുരാന്റെ കുറിയോലയുണ്ട്.
ഇരവിപ്പിള്ളേ, ഉം വായിക്കാം.
കൽപ്പന പോലെ റാണി തിരുമനസ്. വേണാട്ടരജരായ പേരകത്താവഴി മൂപ്പ് വീരകേരളവർമ്മ ആറ്റിങ്ങൽ മൂത്തറാണി അശ്വതി തിരുനാൾ ഉമയമ്മയ്ക്കെഴുതുന്ന കുറിയോല. ആറ്റിങ്ങൽ റാണിയുടെ അധികാരം ദുരുപയോഗം ചെയ്തുകൊണ്ട് ഉമയമ്മ കോലത്ത് നാട്ടിൽ നിന്നും കുമാരിമാരെയും കുമാരന്മാരെയും ദത്തെടുക്കാൻ തീരുമാനിച്ച വിവരം നാം അറിയാനിടയായിരിക്കുന്നു. ആ തീരുമാനം പിൻവലിച്ച് നമ്മുടെ ഇളയ സഹോദരനെ ദത്തെടുത്ത് വേണാട്ടിൻ്റെ അനന്തരാവകാശിയായി വാഴിക്കാൻ നാം ഇതിനാൽ ആവശ്യപ്പെടുന്നു. ഈ ആവശ്യം നിരാകരിക്കുന്ന പക്ഷം നാം അനന്തപുരത്തേക്കും ആറ്റിങ്ങലിലേക്കും നമ്മുടെ പട നയിച്ചെത്തുമെന്നും അതുമൂലമുണ്ടാകുന്ന എല്ലാ ഭവിഷ്യത്തുകൾക്കും ഉമയമ്മ മാത്രമായിരിക്കും ഉത്തരവാദിയെന്നും ഇതിനാൽ അറിയിച്ചുകൊള്ളുന്നു.
ചിറവ മൂത്ത തിരുവടിയാണ് വേണാട്ടധിപനാകേണ്ടതെന്നറിയാത്ത പേരകത്താവഴിയിലെ കേരളവർമ്മയുടെ കടിതം നാം അവഗണിക്കുന്നു. ആറ്റിങ്ങൽ മൂത്തറാണി അശ്വതി തിരുനാൾ ഉമയമ്മ മുന്നോട്ട് വെച്ച കാൽ മുന്നോട്ട് തന്നെ. കുറിയോല തന്ന് ഉമ്മയമ്മയുടെ മനസ്സ് കെടുത്താമെന്ന് ആരും മോഹിക്കണ്ട. വേണാട് വാണരുളാൻ ഇപ്പോൾ ചിറവ മൂപ്പേറ്റ രവിവർമ്മയുണ്ട്. കുമാരന്റെ പ്രതിനിധിയായി നാമുമുണ്ട്. നമ്മുടെ സൈന്യം പടനിലത്ത് വരും. അവിടെ ആ സൈന്യത്തെ നേരിട്ട് കീഴ്പ്പെടുത്താൻ പറയൂ നിങ്ങളുടെ പൊന്നു തമ്പുരാനോട്. കേരളവർമ്മയ്ക്ക് ഇനി വാക്കുകൊണ്ടുള്ള മറുപടിയില്ല. സഞ്ചാരി ബ്രാഹ്മണന് പോകാം.
കൽപ്പന പോലെ റാണി തിരുമനസേ.
സ്ഥാപിത താൽപ്പര്യങ്ങൾ എന്നുമുണ്ട്, എങ്ങുമുണ്ട്. അതിനെ അമർച്ച ചെയ്യാൻ ഭരണകൂടത്തിനാകുന്നില്ലെങ്കിൽ ഭരണം ദുർബലമാകും, രാജ്യം ഛിന്നഭിന്നമാകും.